Peru വിൽ നടക്കുന്ന അപെക് ഉച്ചകോടിക്കിടെ കൂടിക്കാഴ്ച നടത്താനൊരുങ്ങി US president Joe Biden ഉം ചൈനീസ് പ്രസിഡന്റ് Xi Jinping ഉം. Biden ജനുവരിയിൽ സ്ഥാനമൊഴിയാനിരിക്കെ ഇരു നേതാക്കളും തമ്മിൽ നടത്തുന്ന അവസാനത്തെ ഔദ്യോഗിക കൂടിക്കാഴ്ചയായിരിക്കും ഇതെന്നും US അധികൃതർ വ്യക്തമാക്കി. ഒരു വർഷം മുൻപ് കാലിഫോർണിയയിൽ വെച്ചാണ് ഇരു നേതാക്കളും തമ്മിൽ അവസാനമായി കൂടിക്കാഴ്ച നടത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിൽ വലിയ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നതിനിടയിലാണ് കാലിഫോർണിയയിൽ വെച്ച് ഇരുവരും കൂടിക്കാഴ്ച നടത്തി പ്രശ്നപരിഹാരങ്ങൾക്ക് ശ്രമം നടത്തിയത്. ലോകത്തിലെ ഏറ്റവും മികച്ച രണ്ട് സമ്പദ് വ്യവസ്ഥകളിലെ പ്രസിഡന്റുമാർ എന്ന നിലയിൽ Biden ഉം Xi Jinping ഉം നടത്തുന്ന അവസാന കൂടിക്കാഴ്ചയാണിതെന്ന് US administration വിഭാഗത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ പറയുന്നു. അപെക് ഉച്ചകോടിയിൽ പങ്കെടുത്തതിന് ശേഷം ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടക്കുന്ന G20 ഉച്ചകോടിയിലും Biden പങ്കെടുക്കും. ട്രംപ് വീണ്ടും അധികാരത്തിലെത്തുമ്പോൾ ചൈന വലിയ ആശങ്കയിലാണെന്ന തരത്തിൽ നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇത് വീണ്ടും ഉറപ്പിച്ചുകൊണ്ട് പല സുപ്രധാന വകുപ്പുകളിലും കടുത്ത ചൈനീസ് വിമർശകരെ നിയമിക്കാനുള്ള തീരുമാനം ട്രംപ് എടുത്തു കഴിഞ്ഞു. ചൈനയിൽ നിന്നുള്ള വസ്തുക്കളുടെ ഇറക്കുമതി നികുതി വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ തിരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് തന്നെ ട്രംപ് അറിയിച്ചിരുന്നു. പ്രതിരോധം, വിദേശം തുടങ്ങിയ വകുപ്പുകളിലെല്ലാം കടുത്ത ചൈനീസ് വിമർശകരെയാണ് ട്രംപ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനു പുറമെ കടുത്ത ചൈന വിമർശകനായ മൈക്ക് വാൾട്സാണ് US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിക്കപ്പെട്ടിരിക്കുന്നത്. ഉയ്ഗുർ മുസ്ലിങ്ങൾക്കെതിരെ ചൈന നടത്തുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെയും കൊറോണ മഹാമാരിയുടെ സമയത്ത് ചൈനയുടെ പങ്ക് സംബന്ധിച്ചുമെല്ലാം മൈക്ക് കടുത്ത വിമർശനമുയർത്തിയിട്ടുണ്ട്. 2022-ൽ ബീജിംഗിൽ നടന്ന വിന്റർ ഒളിമ്പിക്സിൽ അമേരിക്ക പങ്കെടുക്കരുതെന്നും അന്ന് അദ്ദേഹം ആവശ്യമുയർത്തിയിരുന്നു. അതേസമയം റിപ്പബ്ലിക്കൻ കോൺഗ്രസ് അംഗം മൈക്ക് വാൾട്സിനെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിക്കാൻ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരുങ്ങുന്നത് ചൈനയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. നാഷണൽ ഗാർഡിൽ കേണലായി സേവനമനുഷ്ഠിച്ച ട്രംപിന്റെ വിശ്വസ്തനായ വാൾട്സ് കടുത്ത ചൈന വിമർശകനും ഇന്ത്യയോടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ഏറ്റവും അടുത്ത് നിൽക്കുന്നയാളുമാണ്. ഇന്ത്യൻ കോക്കസിന്റെ തലവനാണ് ഫ്ലോറിഡ പ്രതിനിധിയായ മൈക്ക് വാൾട്സ്. കിഴക്കൻ മധ്യ ഫ്ലോറിഡയിൽ നിന്ന് 3 തവണ റിപ്പബ്ലിക്കൻ പ്രതിനിധിയായ വാൾട്സ് US ഹൌസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഗ്രീൻ ബെററ്റ് ആയിരുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹം വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. ഹൌസ് ആംഡ് സർവീസസ് സബ് കമ്മിറ്റിയുടെ ചെയർമാനായും ഹൌസ് ഫോറിൻ അഫയേഴ്സ് കമ്മിറ്റിയിലും ഇന്റലിജൻസ് സ്ഥിരം സെലക്ട് കമ്മിറ്റിയിലും അംഗമായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. പരിചയസമ്പന്നനായ വിദേശനയ വിദഗ്ധനും US India സഖ്യത്തിന്റെ ശക്തനായ വക്താവുമാണ് അദ്ദേഹം. അതേസമയം ചൈനയെ പ്രതിരോധത്തിലാക്കുന്നതിലാണ് അദ്ദേഹം എല്ലായ്പ്പോഴും ഊന്നൽ കൊടുത്തത്. ഇന്ത്യയെയും ഇന്ത്യൻ അമേരിക്കക്കാരെയും സംബന്ധിച്ചുള്ള ഉഭയകക്ഷി കോൺഗ്രസ് കോക്കസിന്റെ കോച്ചെയർ എന്ന നിലയിൽ 2023-ലെ US സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്യാപിറ്റോൾ ഹില്ലിൽ നടത്തിയ പ്രസംഗം ക്രമീകരിക്കുന്നതിൽ അദ്ദേഹം പ്രധാന പങ്ക് വഹിച്ചുവെന്നതാണ് ശ്രദ്ധേയം. നിലവിൽ സെനറ്റിലെ 40 അംഗങ്ങൾ അടങ്ങുന്ന ഒരു ഉഭയകക്ഷി ഗ്രൂപ്പാണ് സെനറ്റിന്റെ ഇന്ത്യ കോക്കസ്. 2004-ൽ അന്നത്തെ ന്യൂയോർക്ക് സെനറ്ററും സ്റ്റേറ്റ് സെക്രട്ടറിയുമായ ഹിലറി ക്ലിന്റണും സെനറ്റർ ജോൺ കോർണിനും ചേർന്ന് സ്ഥാപിച്ച ഇത് സെനറ്റിലെ ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ കോക്കസാണ്. കോവിഡ്-19 ഉത്ഭവം, ഉയ്ഗൂർ മുസ്ലിങ്ങളോട് മോശമായി പെരുമാറി തുടങ്ങിയ ആരോപണങ്ങൾ ചൈനയ്ക്കെതിരെ വാൾസ് നിരന്തരം ഉന്നയിച്ചിരുന്നു. News desk, Keralakaumudi.